ഈ 2010-15 5 വർഷക്കാലത്തോളം KODAKARA ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ്, KODAKARA ടൗൺ ഉൾപ്പെടുന്ന മൂന്നാം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഈ പഞ്ചായത്ത് ഇലക്ഷന് ഇവിടെ നിൽക്കാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാനൊരു ഗ്രാമപഞ്ചായത്ത് മെമ്പറാവണം എന്നുള്ളൊരു സംഭവം ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആ സമയത്തൊക്കെ ബോംബെയിലാണ്. ബോംബെയിൽ ചില ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് എൻ്റെ പ്രധാനപ്പെട്ട ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൽപ്പെട്ട ചില സുഹൃത്തുക്കൾ എന്നെ വിളിക്കുകയാണ്, ഉടനടി വണ്ടി കയറിക്കോ, നിങ്ങളായിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ്. ഞാൻ ആദ്യം പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും പക്ഷേ അത് അവരുടെ നിർബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ നേത്രാവതി ട്രെയിനിൽ കയറി ഇവിടെ വന്നു. പഞ്ചായത്ത് ഇലക്ഷന് ഇവിടെ മത്സരിച്ചപ്പോൾ എനിക്ക് എന്നെ അറിയുന്നവർ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ മാത്രമേ എന്നെ അറിയുള്ളൂ. ഞാൻ വർഷങ്ങളായിട്ട് കൊടകരയില്ല, ബോംബെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ അവിടെയുള്ള ആൾക്കാരൊക്കെ കുറേ ആൾക്കാർ വർക്കിനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു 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 വേറൊരു ഭാഗമുണ്ട് ആ വാർഡിലെ തന്നെ മറ്റൊരു ഭാഗം, അവരൊന്നും എന്നെ അറിയേയില്ല. ഇങ്ങനെ സോമൻ എന്ന് പറയുന്ന ഒരാളെ അറിയില്ല അവർ. അതിലൊന്ന് രണ്ട് പേരെൻ്റെ ഒപ്പം പഠിച്ചവരൊക്കെ ഉണ്ട്, അല്ല അത് വിട്ട് എന്നറിയുന്നവരാരുമില്ല. അപ്പോൾ അവിടെ ഒരു കോളനി ഉണ്ട്. അപ്പോൾ കോളനിയിൽ ഈ എന്നെ കോളനിയിൽ എന്നെ പരിചയപ്പെടുത്താനായിട്ട് കോളനിയിലുള്ള ഒരാൾ, അയാളും ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയിലുള്ള ആളാണ്. അപ്പോൾ അയാൾ എന്നെ കൊണ്ടുപോയിട്ട് എല്ലാ വീടുകളിലും ഇതാണ് സോമൻ എന്ന് പറഞ്ഞ ആൾ, ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിൻ്റെ വീട് GANDHINAGAR ഇലാണ്, ആളാണ് നമ്മുടെ വാർഡിൽ മത്സരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചിഹ്നം ഇന്നതാണെന്ന് ഇങ്ങനെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി പോകുമ്പോൾ ആ കോളനിയിൽ ഈ MOHANLAL ഉണ്ട്, MAMUTTY ഉണ്ട്, രജനീകാന്തുണ്ട്, വീട്ടിലെല്ലാ നടീനടന്മാരുണ്ട്. ഫ്ലക്സുകളൊക്കെ വെച്ചിട്ടുള്ള വീടുകൾ, ഫ്ലക്സോടൊക്കെയാണ് മേൽക്കൂരിയും ചുമരൊക്കെ പണിതിട്ടുള്ളത്. ആ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഉച്ചയ്ക്ക് 12:30ഓളം ആ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്ത്രീ നിന്നിട്ട് ഈ മാന്തൾ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുക. അതിന് രണ്ട് മാന്തൾ, ഒരു വറുത്ത മാന്തൾ മൂന്നാലെണ്ണം വേറെ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇയാൾ ചെന്ന് പറഞ്ഞു ആ വീട്ടിൽ, ഇത് ഈ സോമൻ എന്നാണ് ഇയാളുടെ വീട് GANDHINAGAR ഇലാണ്, നമ്മുടെ ചിഹ്നം ഇന്നതാണ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ എന്നെ കൊണ്ടുപോയ ആൾ പറഞ്ഞു ഒരു മാന്തൾ എടുക്കാൻ പറഞ്ഞു. ആ വറുത്ത മാന്തളിൽ നിന്ന് ഒരു മാന്തൾ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്നാകെ പ്രശ്നമായി. കാരണം ഏതോ ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് ആദ്യമായിട്ട് അവരുടെ വറുത്ത് വെച്ച മാന്തളിൽ നിന്നൊരു മാന്തളെടുത്താൽ അവരിന്ന് എങ്ങനെ പ്രതികരിക്കും എന്നുള്ള പേടി വന്ന് ഞാൻ എടുക്കാണ്ട് ഇങ്ങനെ അറച്ചറച്ചറച്ചേക്കുമ്പോൾ എന്നെ കൊണ്ടുപോയ ആളെൻ്റെ ചെവിട്ടിൽ ഗംഭീരമായിട്ടുള്ള തെറി, എടുക്കട മൈരേ. ആ വഴിക്ക് ഞാൻ എടുത്തു. എടുത്ത വഴിക്ക് ഈ ചട്ടുകം, ഈ മാന്തൾ വറുത്തുകൊണ്ട് വെക്കുന്ന ചട്ടുകം ഇട്ടിട്ട് ഈ സ്ത്രീ അങ്ങോട്ട് പുറത്തേക്ക് ഓടിപ്പോയിട്ട് അവരുടെ ഭാഷ വേറെയാണ്, ആ ഭാഷയിൽ എന്തൊക്കെയോ പറയണ്ട. അപ്പോൾ ഞാൻ തീരുമാനമെടുത്ത് ഇന്ന് ഈ ഓട്ടുമില്ല ഒന്നുമില്ല, കുറേ ശരിക്കും നമ്മുടെ ഭാഷയിൽ തെറി പറഞ്ഞയക്കാനാണ് വഴി. പക്ഷേ ഇത് കേട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ അവരുടെ ആ കോളനിയിലുള്ള ഒരാളാണ്, അവരുടെ ഭാഷ അറിയുന്ന ആളാണ്. ആൾ ചിരിക്കുകയാണ്. അപ്പോൾ അയാളിങ്ങനെ ചിരിച്ച് അയാളുടെ മുഖത്ത് സന്തോഷം ഇങ്ങനെ എടുത്ത് തിരമാലടിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചേട്ടൻ ഇങ്ങനെ ചിരിക്കണേ, ഇതാ എന്നിട്ട് അവർ പറഞ്ഞതെന്നറിയോ, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ ഒരു തുള്ളി വെള്ളം വരെ മേടിച്ച് കുടിക്കാറില്ലേ, ഇപ്പം നമ്മുടെ അവിടെ ഇലക്ഷന് മത്സരിക്കാൻ വന്ന ആൾ എൻ്റെ വീട്ടിൽ നിന്ന് മാന്തളം നിന്ന് ആ മാന്തൾ അത് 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 ഭയങ്കര ബോംബായി മാറി. ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, അവരുടെ കയ്യിൽ നിന്ന് വരുന്ന ബീഡി വലിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, ഇതെല്ലാം അവിടെ ഭയങ്കര ചർച്ചയായി. ആ ചർച്ചയായതിൻ്റെ ഭാഗമായിട്ട് 250 വോട്ടിന് എനിക്കെതിരായിട്ട് നിൽക്കുന്ന പ്രസ്ഥാനം ജയിക്കുന്ന സ്ഥലത്ത് 52 വോട്ടിനും ജയിച്ചു. പിന്നെ എനിക്കിപ്പോൾ പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാന്തളുണ്ടല്ലോ, അതിനുശേഷം മാന്തളം എന്ന് പറഞ്ഞ സാധനം ഞാൻ കഴിച്ചിട്ടില്ല. കാരണം ഈ മാന്തളമുള്ള നമ്മളൊരു ജനപ്രതിനിധിയാക്കിയതിൽ വലിയ പങ്ക് വഹിച്ചൊരു മത്സ്യമാണ് മാന്തൾ. അപ്പോൾ ഒരു മലയാളത്തിലൊരു സിനിമ വന്നിരുന്നു, നത്തോലി ചെറിയ മീനല്ല, അങ്ങനെ ടൈറ്റിലായിരുന്നു തോന്നണേ, ഓർക്കണത് അതാണ്. പക്ഷേ ഈ മാന്തളും ചെറിയൊരു മീനല്ല. കാരണം 250 വോട്ടിൻ്റെ ലീഡിന് എനിക്കെതിരായിട്ടുള്ള പ്രസ്ഥാനം ജയിക്കുന്ന സ്ഥലത്ത് മാന്തൾ തന്നെ 52 വോട്ടിന് ജയിപ്പിച്ചാണ് മാന്തൾ. അപ്പോൾ ഈ മാന്തളിനെ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ മാന്തളുകൾ ഇങ്ങനെ നിരത്തിട്ട് കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇതൊക്കെ ബാലറ്റ് പേപ്പറുകളാണെന്ന്. അപ്പോൾ മാന്തൾ ചെറിയ മീനല്ല. അതിനുശേഷം ഒരു രഹസ്യം കൂടിയും പറയാം, മാന്തൾ ഞാൻ കഴിച്ചിട്ടില്ല ചേട്ടാ. കാരണം പിന്നീട് ഞാൻ മാന്തൾ കഴിച്ചിട്ടില്ല. കാരണം മാന്തളാണല്ലോ എന്നെ ഒരു ജനപ്രതിനിധിയാക്കിയത്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.